ഈ വീഡിയോയില് കാണുന്ന ഹെവി സൈസില് വരുന്ന നല്ല ഹെവി സൈസില് വരുന്ന സ്വിസ് ബ്രോൺ എച്ച് എഫ് ക്രോസ് പശുവാണ് ഉൽപ്പന്നം കണ്ടിട്ടുള്ളത് രണ്ടാം പ്രസവം പശുവാണ് നാല് പല്ല് ഫുള്ളായി ആറാമത്തെ പല്ല് മുളയ്ക്കുന്നതേ ഉള്ളതാണ് അത്രയും ഹെവി സൈസിൽ വരുന്ന ഒരു വലിയ പശുവാണ് ഉൽപ്പന്നം കേന്ദിട്ടുള്ളത് ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തേഴ് ലിറ്റർ വരെ ബാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന പശു ഈ പ്രസവത്തിൽ മുപ്പത് ലിറ്റർ പാല് കറക്കും പറഞ്ഞിട്ട് നമുക്ക് തന്നെ എങ്കിൽ രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ പ്ലസ് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന സ്വിസ് ബ്രോണിൽ എച്ച് എഫ് ക്രോസ് വരുന്ന ഒരു വലിയ പശുവാണ് ഉൽപ്പന്നം കണ്ടിട്ടുള്ളത് അപ്പോൾ ഇനി ഏകദേശം ഒരാഴ്ച മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട് ഇപ്പം തന്നെ ഇത്രയും അകടായിട്ടുണ്ട് ഇനി ഒത്തിരി അകഡ് ഇല്ലാന്നുണ്ട് പക്ഷും നല്ല ഹെവി പശു ആണ് വീഡിയോയിൽ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റത്തില്ല നേരിട്ട് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റുമോ അത്ര ഹെവി സൈസില് വരുന്ന ടോപ്പ് ക്വാളിറ്റി പശുവാണ് വില്പനയ്ക്ക് തന്നിട്ടുള്ളത് പശു നമ്മൾ പർച്ചേസ് ചെയ്തത് കാര്യമംഗലം ഭാഗത്തു നിന്നാണ് അതായത് കർണാടക കേരള ബോർഡർ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്ത് ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ് ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശുവാണ് ഒരു ട്വൻറ്റി ഫൈവ് ലിറ്റർ പ്ലസ് മിൽക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യാം ആ കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റി ആയിരിക്കും ഹെച്ച് എഫ് പശുവിൻ്റെ അത്ര മെയിൻ്റെനൻസും ഈ പശുക്കൾക്ക് വരത്തില്ല കറുത്ത കുളമ്പില് സ്വിസ് ബ്രോണിൽ വരുന്ന ഹെവി പശുവാണ് വീഡിയോ ഫുള്ളായിട്ട് നോക്കുക ഏകദേശം പശുവിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ പശുവിനെ നേരിട്ട് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റൂ അത്രയും നല്ലൊരു ക്വാളിറ്റിയിലൊരു മീൻ നമുക്കൊരു ആനക്കുട്ടി എന്ന് വേണമെങ്കിലും പറയാം ആനക്കുട്ടി എന്നുള്ള വേണമെങ്കിൽ പറയാം ആ ഒരു സൈസിലുള്ള പശു ക്വാളിറ്റിയിലും സൈസിലും നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു പശു ആണ് ആറ് പല്ല് ഫുള്ളായിട്ടുള്ള നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് മുളയ്ക്കുന്നതല്ല അത്രയും പ്രായത്തിൽ കുറഞ്ഞ നല്ല ഹെവി ടോപ്പ് പശുവാണ് ആണ് ഉൽപ്പന്നിക്ക് പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാര കെ കെ ഡയറി ഫാമിലാണ് ഈ പശു ഉള്ളത് നല്ല പാൽ ഞരമ്പിലും നല്ല ക്വാളിറ്റി അകടിനാണെങ്കിൽ നാല് കമ്പനി നല്ല അകലം വരുന്ന കറുത്ത കാമ്പാണ് വരുന്നത് പശു നല്ല ക്വാളിറ്റി പശുവാണ് ഉൽപ്പന്നിക്ക് തന്നിട്ടുള്ളത് ഈ പശുവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പിൽ എന്നെ മെസ്സേജ് ചെയ്യുക ഡീറ്റെയിൽസ് പറഞ്ഞു തരാം ഹെവി സൈസ് വരുന്ന സ്വിസ് ബ്രോൺ ഹെച്ച്എഫ് ക്രോസ് വരുന്ന ഒരു വലിയ പശുവാണ് ഉൽപ്പന്നിക്ക് തന്നിട്ടുള്ളത്